ജനതയിൽ ഗൃഹോപകരണങ്ങൾ ഓൺലൈൻ വിലയേക്കാൾ വലിയ കുറവിൽ. ഓട്ടുപാറ ജനതയിൽ നിങ്ങളുടെ പഴയ mixie, grinder, fan, iron box, induction cooker, ഒപ്പം പഴയ സ്റ്റീൽ, അലുമിനിയം, ചെമ്പ് പാത്രങ്ങളെല്ലാം മാറ്റിയെടുക്കാനുള്ള ഒരു സുവർണ അവസരമാണ് ഒരുക്കിയിരിക്കുന്നത്. 1399 രൂപയ്ക്ക് മിക്സികൾ, ഫാനുകളെല്ലാം വലിയ വിലക്കുറവിൽ. ഇൻഡക്ഷൻ കുക്കർ 1199 രൂപ മുതൽ, മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റൗ ആണെങ്കിൽ 1999 രൂപ മുതൽ ആരംഭിക്കും. ഈ സൗജന്യങ്ങൾ ഓട്ടുപാറ ജനതയിൽ മാത്രം. ജനത ഓട്ടുപാറ. ഫോൺ 9526267779.
വടക്കാഞ്ചേരി നഗരസഭ കുടുംബശ്രീ CDS1-ന്റെ നേതൃത്വത്തിൽ ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന ഓണ വിപണനമേള പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ വിഷമയമല്ലാത്ത നാടൻ പച്ചക്കറിയുമാണ് ഇന്നിവിടെ വിൽപ്പന നടത്തുന്നത്. ഈ വിൽപ്പന കേന്ദ്രത്തിൻ്റെ പ്രത്യേകത, നമ്മുടെ വിൽപ്പന നടത്തുന്നത് കുടുംബശ്രീക്കാരാണ്. അവരുൽപ്പാദിപ്പിച്ച ഉൽപ്പന്നങ്ങളാണ് വിൽപ്പന നടത്തുന്നത്. അപ്പോൾ ന്യായമായ വില അവർക്ക് ലഭ്യമാവുമെന്നുള്ളതാണ് ഈ വിപണന കേന്ദ്രത്തിൻ്റെ പ്രധാനമായിട്ടുള്ള പ്രത്യേകത.
കുടുംബശ്രീ ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. ഈ ഓണം കുടുംബശ്രീക്കൊപ്പം എന്ന ടാഗ്ലൈനോട് കൂടി ഓണം വിപണനമേള ഉദ്ഘാടനം ചെയ്തു. അതോടൊപ്പം നഗരസഭയുടെ ഓണവർണ്ണത്തിനൊപ്പം സംരംഭകരുടെ മറ്റൊരു വിപണനമേളയും ഉദ്ഘാടനം ചെയ്തു. Mentor Sarath, accountant Jiji Jojo, MEC Shaheel Shah, CDS member Thankam, Reshma, Kavitha, CDS member Jancy Joseph, CDS member കവിത എന്നിവർ പങ്കെടുത്തു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.